എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഓരോരുത്തരെയും എൻ്റെ കേരള നടന ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ കേരള നടനത്തിന് തലമുടി കെട്ടുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യത്തിന് ഉത്തരമായിരുന്നു ഞാൻ തന്നത്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു കാണും, നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. ഇനി വേഷം, കേരള നടനത്തിൻ്റെ ഡ്രസ്സ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ഒന്ന് രണ്ട് പേര് എനിക്ക് ചോദിച്ചിട്ടുണ്ട് എന്നോട്. അത് പിന്നീടൊരവസരത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുടി കെട്ടുന്നതൊക്കെ ആ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ കെട്ടാൻ ശ്രമിക്കണം. മേക്കപ്പുകാരുണ്ടെങ്കിൽ പ്രശ്നമില്ല, നിങ്ങളൊക്കെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമ്പോൾ ആണ് ഇതൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത്, അല്ലേ? ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത്, അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. മിക്കവരും ചോദിച്ചിട്ടുണ്ട്, ടീച്ചർ നവരസം എന്നാണ് കാണിക്കുന്നതെന്ന്. എൻ്റെ വാട്സപ്പിലൊക്കെ പലരും ചോദിക്കുന്നതാണ്, നവരസം കാണിച്ചിടാത്തത് എന്താണ് എന്ന്. നവരസം കാണിക്കാം, ഓരോ ദിവസമായിട്ട് ഓരോ രസങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ നവരസം കാണിക്കുന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ മുഖരാഗങ്ങൾ, ഉപാംഗ കർമ്മങ്ങൾ എന്താണ്, മുഖരാഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഉപാംഗ കർമ്മങ്ങളെക്കുറിച്ചുള്ള തിയറിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കൃഷ്ണമണി അല്ലെങ്കിൽ ദൃഷ്ടിചലനങ്ങൾ എങ്ങനെയാണ് അത് പറഞ്ഞിട്ടുണ്ട്. ഭ്രമണം, വലനം, പാദചലനം, സംപ്രവേശനം ഇല്ലേ? അത് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഇനി നിങ്ങൾക്കിപ്പോൾ പറയാൻ പോകുന്നത് നാസികയുടെ കർമ്മങ്ങൾ എങ്ങനെയാണെന്നാണ്. ഉപാംഗ കർമ്മങ്ങളുടെ കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം നവരസത്തെക്കുറിച്ച് പറയുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ നാസികയുടെ കർമ്മം എങ്ങനെയാണ് എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കൂ. നതാ മന്ദ വികൃഷ്ടാച സ്വേച്ഛാസാനു വിക്രൂണിത സ്വാഭാവികീ ഹൃദി ബുധൈ ഷഡ്വിധ നാസിക സ്മൃത. ഷഡ്വിധ മനസ്സിലായല്ലോ എത്രയാണെന്ന്? 6 വിധം. ഷഡ് എന്ന് പറഞ്ഞാൽ 6, അത് നിങ്ങൾക്കറിയാലോ അല്ലേ? ഇനി അത് ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നത, മന്ദ, വികൃഷ്ട, സ്വേച്ഛാസ, വിക്രൂണിത, സ്വാഭാവിക എന്ന് 6 വിധത്തിലാണ് നാസികയുടെ ഉപയോഗങ്ങൾ, പ്രയോഗങ്ങൾ. ഇനി അത് ഓരോന്നും എങ്ങനെയാണ് എന്ന് ഞാൻ പറയാം.
നത, ദുഃഖത്തിൽ നത. നമുക്ക് സങ്കടം വരുമ്പോൾ, നമ്മൾ കരയുമ്പോൾ നമ്മൾ എന്ന് ഈ മൂക്കുകൾ തമ്മിൽ ഈ മൂക്കിൻ്റെ ദ്വാരങ്ങൾ, നാസികയുടെ ദ്വാരങ്ങൾ തമ്മിൽ ഇങ്ങനെ ചേരും അല്ലേ കരയുമ്പോൾ. അതാണ് നത. മനസ്സിലായല്ലോ? അപ്പോൾ ദുഃഖത്തിലാണ് അതുപയോഗിക്കുന്നത്. അടുത്തത് മന്ദ. മൂക്ക് നിശ്ചലമായിരിക്കുന്ന അവസ്ഥ, വെറുതെ ഇങ്ങനെ. ഈ അവസ്ഥയ്ക്കാണ് മന്ദ എന്ന് പറയുന്നത്. ഇനി അടുത്തത് വികൃഷ്ട. അതെന്താണെന്ന് നോക്കാം. മൂക്ക് തുറന്നു പിടിക്കുന്നത്, നാസികയുടെ ദ്വാരങ്ങൾ ഇങ്ങനെ തുറന്നു പിടിക്കുന്നതിനാണ് വികൃഷ്ട എന്ന് പറയുന്നത്. എന്താണ്? ഭയത്തിൽ, ഭയം വരുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ മൂക്കിൻ്റെ ദ്വാരങ്ങൾ വിടർന്നു. അതുപോലെ അതികഠിനമായ കോപത്തിൽ നാസികയുടെ ദ്വാരങ്ങൾ വിടർന്നു വരുന്നു. അതാണ് വികൃഷ്ട. മനസ്സിലാകുന്നുണ്ടല്ലോ? അടുത്തത് സ്വേച്ഛാസ. മൂക്ക് ഒരല്പം ചുരുക്കി പിടിക്കുന്നത് ആണ് സ്വേച്ഛാസ. സുഗന്ധമേൽക്കുക, ഒരു നല്ല പൂ കിട്ടി, ഇപ്പം നമ്മൾ മണത്ത് നോക്കുമ്പോൾ ഒരു സ്വല്പം മാത്രം ചുരുക്കി പിടിക്കുന്നതിനാണ് സ്വേച്ഛാസ ഉപയോഗിക്കുന്നത്. അടുത്തത് വിക്രൂണിതം. മൂക്ക് അല്പം ചുരുക്കി പിടിക്കുന്നത്, അതായത് വെറുപ്പ്, അറപ്പ്, പുച്ഛം എന്നിവയിൽ വിക്രൂണിതം ഉപയോഗിക്കുന്നു. പുച്ഛം. മനസ്സിലായല്ലോ? അസൂയ. ഇതിലും വിക്രൂണിതം ഉപയോഗിക്കുന്നു. അടുത്തത് സ്വാഭാവികം. മൂക്കിൻ്റെ സ്വാഭാവികമായ നില, നൃത്താരംഭത്തിലും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഭാവങ്ങളും ഇല്ലാത്ത ഒരവസ്ഥയില്ലേ, അതിന് സ്വാഭാവികമായ നില, അതാണ്.
ഇത്രയും കാര്യങ്ങളാണ് നാസികയുടെ ഉപയോഗവിധങ്ങളും പ്രയോഗവിധങ്ങളും. നിങ്ങൾക്ക് ഈ പാഠം നല്ലപോലെ മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. ചില കാര്യങ്ങളൊക്കെ ഈ തിയറിറ്റിക്കലായിട്ട് തിയറിയിൽ പറയുന്ന പോലെ എല്ലാം നമുക്ക് ഒരു പക്ഷേ ഇതിലൂടെ എനിക്ക് കാണിച്ചു തരാൻ സാധിച്ചെന്ന് വരില്ല. നിങ്ങൾക്കത് ചിലപ്പോൾ വ്യക്തമായെന്നും വരില്ല. അത് നമ്മൾ അഭിനയിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് വരും. നിങ്ങൾ കൂടുതൽ കൂടുതൽ പഠിക്കുക. അടുത്ത ഒരു വിഷയവുമായി ഞാൻ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. നന്ദി, നമസ്കാരം.